ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് പത്തനാപുരം ആശീർവാദ് തിയേറ്ററിലോട്ടാണ്. ഒക്ടോബർ 10-ന് ഒരു ലാലേട്ടൻ ഫാൻ തിയേറ്ററിൽ പോകുന്നുണ്ട്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. Yes, it's Ravanaprabhu re release. 14 വർഷത്തിന് ശേഷമാണ് ലാലേട്ടന്റെ ഈ പടം റീ റിലീസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് തിയേറ്ററിനകത്ത് പോയിട്ട് കാണാം.
Hey man, what's happening? என்ன கவுண்டர் சும்மா நடு ரோட்ல அடி வாங்குற?
നടുറോട്ടിലിട്ടും തല്ലിന്. 5 കൊല്ലം ബോക്സിംഗ് ചാമ്പ്യൻ ആയതിന്റെ കപ്പ് ഇരിപ്പുണ്ട് വീട്ടില്. കാണോ നിനക്ക്? കപ്പോ? അല്ല, ഇടി.
ബാസ്കിംഗ് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഗരാട്ടെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. പിന്നെ കളരിപ്പൈ, അത് കുറെ കാലം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് നടന്നു, ടൈം കിട്ടിയില്ല. ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല. അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ ഇടിച്ച് പല്ല് തെറിപ്പിച്ചിട്ടുണ്ട് ചിലരുടെ. അതൊക്കെ ഞാൻ വീട്ടിലൊരു ഹോർലിക്സ് കുപ്പിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അല്ലടാ ഉണ്ണി, ഇത്രയും ഒരു കുപ്പി.
എന്നാ നമുക്ക് തുടങ്ങാം.
അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ തൽപ്പത്തിലമരാൻ വാ.
ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം.
നീലശൈലങ്ങൾ നേർത്ത മഞ്ഞാലെ നിന്നെ മൂടുന്നു.
രാജഹംസങ്ങൾ നിന്റെ പാട്ടിന്റെ വെണ്ണയുണ്ണുന്നുവോ? പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ പ്രാവുപോൽ നെഞ്ചിലമരുന്നു. കുറുകി നിൽക്കുന്ന നിന്റെ യൗവനം രുദ്രവീണയായി പാടുന്നു.
നീ ദേവശില്പമായുണരുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനഘ സംഗീത.
We wish you a happy Savari Girigiri.